േക്കുള്ള റഷ്യയുടെ പ്രവേശനം നിയന്ത്രിക്കാൻ പാശ്ചാത്യ ശക്തികൾ പണി പതിനെട്ടും പയറ്റിട്ടും അതൊന്നും ഫലവത്തായില്ല എന്ന് തെളിയിക്കുന്നതാണ് രാജ്യത്തെ കൃഷി മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വ്യവസായ ഡേറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാർഷിക സീസണിന്റെ തുടക്കത്തിൽ റഷ്യയുടെ ഗോതമ്പ് കയറ്റുമതി റെക്കോർഡ് ഉയരത്തിലാണ് എത്തിയിരിക്കുന്നത് ോതമ്പ് കയറ്റുമതിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന റഷ്യ ആഗോള വെല്ലുവിളികൾക്കിടയിലും നടത്തിയ കയറ്റുമതിയിലെ ഈ കുതിച്ചു ചാട്ടം വളരെ ശ്രദ്ധേയമാണ് റഷ്യൻ കൃഷി മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഈ സീസണിൽ ധാന്യ കയറ്റുമതി അൻപത്തിയഞ്ച് ദശലക്ഷം ടൺ കവിയാൻ സാധ്യതയുണ്ട് ഗോതമ്പ് കായറ്റുമതി ഇതിനകം ഏകദേശം മുപ്പത് ദശലക്ഷം ടൺ എത്തിയിട്ടുണ്ട് താരതമ്യേനെ കുറഞ്ഞ വിലയുള്ള റഷ്യൻ ഗോതമ്പ് യൂറോപ്യൻ വിപണികളിൽ അസ്ഥിരപ്പെടുത്തുന്നുണ്ടെന്ന് ആശങ്കയും റഷ്യയുടെ കയറ്റുമതി വരുമാനം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യവും മുന്നിൽ കണ്ട് കഴിഞ്ഞ വർഷങ്ങളിലായി റഷ്യൻ ധാന്യ ഇറക്കുമതിക്ക് യൂറോപ്യൻ യൂണിയൻ ഉയർന്ന തിരുവ ചുമത്തിയിരുന്നു റഷ്യയെ ദുർബലപ്പെടുത്താനുള്ള പാശ്ചാത്യ ശക്തികളുടെ ബോധപൂർവമായ ശ്രമമാണ് ഈ പിരിവ വർധനവ് എന്ന് വാദിച്ചുകൊണ്ട് റഷ്യ നിയന്ത്രണങ്ങളെ അപലപിക്കുകയുണ്ടായി യൂറോപ്യൻ യൂണിയന്റെ നടപടികൾ ആഗോള ഭക്ഷ്യ അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുമെന്ന് ക്രെംലിൻ മുന്നറിയിപ്പ് നൽകി റഷ്യയ്ക്കുമേലുള്ള സമ്മർദ്ദങ്ങളുടെ ഫലമുണ്ടാക്കുന്ന വിലക്കയറ്റം യൂറോപ്പിലെ ഉപഭോക്താക്കളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു യൂറോപ്യൻ യൂണിയന്റെ നിയന്ത്രണങ്ങൾ ആഗോള ഭക്ഷ്യ അരക്ഷിതാവസ്ഥയെ കാര്യമായി ബാധിക്കുന്നുവെന്നാണ് പ്രത്യേകിച്ച് വളങ്ങളുടെയും ധാന്യങ്ങളുടെയും ഇറക്കുമതിയെ വളരെയധികം ആശ്രയിക്കുന്ന താഴ്ന്ന വരുമാനമുള്ള രാജ്യങ്ങളിൽ റഷ്യയുടെ ചരക്ക് ഗതാഗതം നിയന്ത്രിക്കുന്ന ഒരു റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചർ ഓപ്പറേറ്ററായ റൂസ ഗ്രോ ട്രാൻസിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ജൂലൈ മുതൽ ജനുവരി വരെയുള്ള കാലയളവിൽ റഷ്യയിൽ നിന്നുള്ള ഗോതമ്പ് കയറ്റുമതി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് മില്യൺ ടണ്ണായി റെക്കോർഡ് ഉയരത്തിലെത്തി കഴിഞ്ഞ സീസണിൽ ഇതേ കാലയളവിൽ കയറ്റുമതി ചെയ്തത് മുപ്പത്തൊന്ന് ദശാംശം എട്ട് മില്യൺ ടണ് ആയിരുന്നു ആറ് ദശാംശം മൂന്ന് മില്യൺ ടൺ ഗോതമ്പ് ഇറക്കുമതി ചെയ്തതുകൊണ്ട് റഷ്യയുടെ ഏറ്റവും വലിയ ഗോതമ്പ് വാങ്ങുന്ന രാജ്യമെന്ന നിലയിൽ ഈജിപ്ത് തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയുണ്ടായി കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഒന്നേ ദശാംശം ഏഴ് മടൺ ഗണ്യമായി വർധനവാണിത് റഷ്യൻ ഗോതമ്പ് വിപണിയിലെ ഒരു പ്രധാന കളിക്കാരനായി ബംഗ്ലാദേശും ഉയർന്നു വന്നിട്ടുണ്ട് ഈ മറികടന്ന് രണ്ടാമത്തെ വലിയ ലക്ഷ്യസ്ഥാനമായി ബംഗ്ലാദേശ് മാറിക്കഴിഞ്ഞു രണ്ടേ ദശാംശം രണ്ട് എട്ട് മില്യൺ ടൺ റഷ്യൻ ഗോതമ്പ് ബംഗ്ലാദേശ് ഇറക്കുമതി ചെയ്തു ഇത് രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഗോതമ്പ് ആവശ്യകതയെ ഫലം പ്രതിഫലിപ്പിക്കുന്ന ഒരു ശ്രദ്ധേയമായ വർധനവാണ് റഷ്യൻ ഗോതമ്പ് കയറ്റുമതിയിൽ സമീപകാലത്ത് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് തുർക്കിയിലേക്കുള്ള കയറ്റുമതി ഏകദേശം അൻപത് ശതമാനം കുറഞ്ഞത് രണ്ട് ദശാംശം രണ്ട് എട്ട് ടണ്ണിലെത്തി എട്ട് വർഷത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന നിലയാണിത് മറുവശത്ത് അൽജീരിയയും കെനിയയും അവരുടെ ഇറക്കുമതി വർദ്ധിപ്പിച്ചു അൾജീരിയ ആറ് ദശാംശം ആറ് ഒൻപത് മില്യൺ ടണ്ണും കെനിയ ഒന്ന് ദശാംശം നാല് മില്യൺ ടണ്ണും വാങ്ങി ആഭ്യന്തര ധാന്യ വിതരണവും ആവശ്യകതയും സന്തുലിതമാക്കുന്നതിനായി ഡിസംബറിൽ റഷ്യയുടെ ഗോതമ്പ് കയറ്റുമതി കോട്ട പത്ത് ദശാംശം ആറ് മില്യൺ ടണ്ണായി നിശ്ചയിച്ചു ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനഞ്ചു മുതൽ ജൂൺ മുപ്പത് വരെയുള്ള കാലയളവിനിടയ്ക്ക് പ്രാബല്യത്തിൽ വരും കൂടാതെ അന്താരാഷ്ട്ര മാനുഷിക സഹായത്തിനുള്ള കയറ്റുമതിക്ക് ഈ കോട്ട ബാധകമല്ല എന്നതും ശ്രദ്ധേയമാണ് ആഭ്യന്തര വിപണി വിതരണത്തിന് മുൻഗണന നൽകുന്നതിനും വില സ്ഥിരപ്പെടുത്തുന്നതിനുമാണ് റഷ്യ സർക്കാർ ഈ കോട്ട നടപ്പിലാക്കിയിരിക്കുന്നത് അംഗീകൃത കോട്ട അളവ് തുടക്കത്തിൽ നിർദ്ദേശിച്ച പതിനൊന്ന് ദശലക്ഷം തണ്ണിനേക്കാൾ അല്പം കുറവാണ് കൂടാതെ ബാർലി റൈ ചോളം എന്നിവയുടെ കയറ്റുമതിക്കുള്ള കോട്ട പൂജ്യം ടണ്ണായും സജ്ജീകരിച്ചിരുന്നു ആഗോള ഗോതമ്പ് വ്യാപാരത്തിൽ റഷ്യ ഒരു പ്രധാന പങ്കാളിയായതിനാൽ ഈ വികസനം ആഗോള ഗോതമ്പ് വിപണികളെ ബാധിച്ചേക്കാം അതേസമയം റഷ്യയുടെ ഭക്ഷ്യസഹായ പദ്ധതി ആഫ്രിക്കയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് ഭക്ഷ്യസഹായ പദ്ധതിയുടെ ഭാഗമായി റഷ്യ എത്യോപ്യക്ക് ആയിരത്തി അറുന്നൂറ് ടൺ ധാന്യം നൽകിയിട്ടുണ്ടെന്ന് ടാക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഡിസംബറിലെത്തിയ മാലിയിലേക്ക് മോസ്കോ അറുപത്തഞ്ച് ടൺ ഗോതമ്പും അയച്ചിട്ടുണ്ട് റഷ്യ ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഈ സംരംഭത്തിൽ ആറ് താഴ്ന്ന വരുമാനമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾക്കായി റഷ്യ രണ്ടു ലക്ഷം ടൺ ഗോതമ്പ് സംഭാവന ചെയ്തിട്ടുണ്ട് ഈ പരിപാടിയുടെ പ്രയോജനം ലഭിക്കുന്ന ആറ് രാജ്യങ്ങൾ വിംബാബെ ദുർഖിന വാസോ മധ്യ ആഫ്രിക്കൻ റിപ്പബ്ലിക് എർക്രിയ മാലി സൊമാലിയ എന്നിവയാണ് ഈ രാജ്യങ്ങളിൽ ചിലത് റഷ്യയുമായി സൈനികവും രാഷ്ട്രീയവുമായി ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട് യുക്രൈനിൽ നിന്നുള്ള ധാന്യ കയറ്റുമതി തടസ്സപ്പെടുത്തുന്നതിനെ തുടർന്നാണ് റഷ്യയുടെ ഈ നീക്കം ഇത് ആഫ്രിക്കയിലെ ഭക്ഷ്യസുരക്ഷയിൽ കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഭൂദണ്ഡത്തിൽ സാന്നിധ്യം വിപുലീകരിക്കുന്നതിനുമുള്ള റഷ്യയുടെ തന്ത്രപരമായ നീക്കമായാണ് ഈ സംരംഭത്തെ പാശ്ചാത്യം കാണുന്നത് യൂറോപ്യൻ യൂണിയന്റെ ഉയർന്ന താഴ്സുകൾക്ക് മറുപടിയായി മിഡിൽ ഈസ്റ്റ് വടക്കേ ആഫ്രിക്ക മധ്യേഷ്യ എന്നിവിടങ്ങളിലേക്ക് ഗണ്യമായ അളവിൽ ധാന്യ കയറ്റുമതി റഷ്യ വിജയകരമായി തിരിച്ചുവിട്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാർഷിക സീസണിൽ റഷ്യയുടെ ഗോതമ്പ് കയറ്റുമതി റെക്കോർഡ് ഉയരത്തിലെത്തി റഷ്യൻ കൃഷി മന്ത്രാലയവും ഇന്റർനാഷണൽ ഗ്രെയിൻസ് കൗൺസിലും ഉൾപ്പെടെയുള്ള വിവിധ സ്രോതസ്സുകൾ പ്രകാരം റഷ്യ അൻപത്തി അഞ്ച് ദശാംശം മൂന്ന് ദശലക്ഷം ടൺ ഗോതമ്പ് കയറ്റുമതി ചെയ്തു ലോകത്തിലെ ഏറ്റവും വലിയ ഗോതമ്പ് വിതരണക്കാരനെന്ന സ്ഥാനം ഉറപ്പിച്ചു ഇന്റർനാഷണൽ ഗ്രെയിൻസ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് ആഗോള ഗോതമ്പ് വിപണിയുടെ ഇരുപത്തി ആറ് ദശാംശം ഒന്ന് ശതമാനം റഷ്യക്കാണ് സീസണിൽ ഗോളമ്പ് ബാർലി ചോളം എന്നിവ ഉൾപ്പെടെയുള്ള റഷ്യയുടെ ധാന്യ കയറ്റുമതി എഴുപത് ദശലക്ഷം ടൺ എന്ന റെക്കോർഡ് ഉയരത്തിലാണിപ്പോൾ എത്തി നിൽക്കുന്നത് മലയാളം